بارك الله لكما وبارك عليكما وجمع بينكما في خير.
നമ്മുടെ thanalmaram foundation ന്റെ ആറാമത് ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുന്ന മഹാസംഗമം malappuram ജില്ലയിലെ tanur ഓലപ്പീടിക വെച്ച് നടക്കുകയാണ്.
إن حل ظلام أو عسر أو زاد على الناس شر، نستهدي نورك يا بدر. محمد حبك يجمعنا، الحب فؤاد صب روا، طوبى للقلب النور حوى، إن فرق بين الناس هوى، مولاي فحبك يجمعنا، مولاي فحبك.
അസ്സലാമു അലൈക്കും. Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്ന് വളരെ വലിയ സന്തോഷം പങ്കുവെക്കാനാണ്. ഞാനിതാ ഒരു ഒരു കൂട്ടം മനുഷ്യ മാലാഖമാരെ ഞാൻ കണ്ടുമുട്ടി. malappuram ജില്ലയിലെ താനൂരുള്ളവരാണ്. thanalmaram foundation, അതിൻ്റെ ഭാരവാഹികളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഇവർ അഞ്ചോളം ഭിന്നശേഷി സംഗമങ്ങൾ നടത്തി പത്ത് ഇരുന്നൂറ്റി എഴുപതോളം ഭിന്നശേഷിക്കാരുടെ വിവാഹത്തിന് വേദിയൊരുക്കിയിട്ടുണ്ട്. ഇതാ ഇവരുടെ അടുത്ത ഭിന്നശേഷി സംഗമം malappuram ജില്ലയിലെ താനൂരിൽ ഏപ്രിൽ ഇരുപത്തെട്ടിന് നടക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലോ പരിചയത്തിലോ ഭിന്നശേഷിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ സംഗമത്തിൽ രജിസ്റ്റർ ചെയ്യുക. ആരുടെയെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു വിവാഹം സാധ്യമായാൽ അതൊരു വലിയ നന്മയായി തീരും.
إن حل ظلام أو عسر أو زاد على الناس شر، نستهدي نورك يا بدر.
നമ്മുടെ thanalmaram foundation ന്റെ ആറാമത് ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുന്ന മഹാസംഗമം malappuram ജില്ലയിലെ tanur ഓലപ്പീടിക വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് tanur അറബ്യൻ ബ്ലാസ്റ്റ് ഓഡിറ്റോറിയം തുടക്കം കുറിച്ചുകൊണ്ട് അന്ന് നൂറ്റി അൻപതോളം വധൂവരന്മാരവിടെ കണ്ടെത്താൻ കഴിഞ്ഞു. അതിൻ്റെ വിജയത്തിന് ശേഷം malappuram ജില്ലയിലെ തിരൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ നടന്നു. അതിന് നിരന്തരം ശേഷം എറണാകുളം തമ്മനത്തും തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലും അതിനുശേഷം തിരൂർ കൈരളി ഓഡിറ്റോറിയത്തിലും നടന്നു. അതിൻ്റെയൊക്കെ വിജയം നിരന്തരം ഭിന്നശേഷി മക്കൾ എനിക്കും വേണം വിവാഹം, നിങ്ങൾ എവിടെയെങ്കിലും ഒരു സംഗമം നടത്തിയെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് malappuram ജില്ലയിലെ നമ്മൾ tanur വെച്ച് നടക്കുന്നത്. ഇവർ അവർക്കവിടെ വിവാഹമായി നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അവർക്ക് അവർ കണ്ടുമുട്ടി അവർ പരസ്പരം പരിചയപ്പെടാനും സംസാരിക്കാനുള്ളൊരു അവസരമാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ നമ്പർ രജിസ്ട്രേഷൻ പുറത്തു വിട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ, ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കാരണം malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരും പിന്നെ കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നും ഭിന്നശേഷിക്കാർ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാം. അവിടെ അതായത് വളണ്ടിയർമാരുടെ സേവനത്തോടു കൂടി അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനം എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് തികച്ചും ഫ്രീ ആണ് രജിസ്ട്രേഷൻ ഫീ. അതായത് അറുപത്തി അഞ്ച് വയസ്സിന് വയസ്സും തുടങ്ങിയിട്ട് ഇരുപതിന് വയസ്സ് മുകളിലുള്ള ആളുകൾക്ക് വരെ രജിസ്റ്റർ ചെയ്യാം. കഴിഞ്ഞ ദിവസം നാൽപ്പത് വയസ്സിന് പ്രായം കൂടുതലുള്ള സ്ത്രീകളാണ് കൂടുതൽ രജിസ്ട്രേഷൻ വിളിച്ചിട്ടുള്ളത്. കാരണം അപ്പോൾ അവർക്ക് വിവാഹം എന്നുള്ള സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയാണ് thanalmaram foundation. ഇതിൻ്റെ അവസരം ഒരു ഭിന്നശേഷിയോ പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ഡപത്തിലേക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളി ഒന്നാം നമ്പറാണെങ്കിൽ അവരെ വിളിച്ച് സ്റ്റേജിലിട്ടിട്ട് അവരുടെ പരിമിതി അവർ പറയുക, ഞാൻ ഇന്ന ജില്ലയിൽ നിന്ന് വരികയാണ്, എൻ്റെ പിന്നെ എനിക്ക് ഇത്ര വയസ്സായി, എൻ്റെ പേരിതാണ്, എനിക്കൊരു ഇണ വേണമെന്നറിയുമ്പോൾ താഴത്ത് നിൽക്കുന്ന വീൽചെയറിലുള്ളൊരു കുട്ടി വന്നിട്ട് ഇനി പറയും എനിക്ക് അവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ വളണ്ടിയർ ആ സ്റ്റേജ് വീൽ ചെയറോടൊക്കെ ആ കുട്ടിയെ പിന്നെ വേദിയിൽ സ്റ്റേജിലേക്ക് എത്തിയിട്ട് അവർ പരസ്പരം അവരെ ബന്ധുക്കൾ മുഖാന്തരം അവർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ടാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അതിൽ എഴുപത് ശതമാനം സാമ്പത്തികമുള്ള ആളാണ്, അവർ അവരുടെ വീട്ടിൽ വെച്ച് വിവാഹം നടത്തും. ഇതിൽ മുപ്പത് ശതമാനം പാവപ്പെട്ടവരുണ്ട്. അവർക്ക് നമ്മളെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പിന്നെ ഭക്ഷണത്തിനുള്ള അരി ആയാലും ഡ്രസ്സായാലും അത് നമ്മളവർക്ക് ചെയ്തു കൊടുക്കും. നമ്മളെ പരിമിതി ചെറിയ സഹായം, ചെറിയൊരു ഹെൽപ്പ് ചെയ്തുകൊണ്ട് ആ വിവാഹം നമ്മൾ ശരിയാക്കി ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ thanalaram foundation കീഴിൽ അഞ്ച് സംഗമം നടത്തി വലിയൊരു വിജയമാണ്. വലിയ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ തന്നെ എം തൊണ്ണൂറോളം വധു വരന്മാരെ കണ്ടെത്തി അവിടെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു നമുക്ക്. അതിനുശേഷമാണ് ഈ malappuram ജില്ലയിൽ tanur നിരന്തരം വരെ ഇപ്പോൾ ഇവരൊരു ഗ്രൂപ്പുണ്ട്, ഒരു അറുന്നൂറോളം ഭിന്നശേഷി വിവാഹം കഴിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർക്ക് പിന്നെ അവർ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം നമ്മളിപ്പോൾ tanur വെച്ചിട്ടുള്ളത്. ഇവർക്ക് രജിസ്ട്രേഷൻ ഫ്രീ ആണ്, രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല. അതേമാതിരി ഇവർ വരുമ്പോൾ ഇവർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം, രാവിലത്തത് ഫ്രീ ആണ്, ഉച്ചക്കത്തെ ഫ്രീ ആണ്, വൈകിട്ട് നേരം ഫ്രീ ആണ്. ഇവർക്ക് ഒരു ചിലവില്ല. ഇവർ കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്ന് അവർക്ക് വരുന്ന വണ്ടിക്കാശ് മതി. ഇപ്പോൾ കഴിഞ്ഞ മാസം എറണാകുളത്ത് പരിപാടിക്ക് വന്നപ്പം വണ്ടിക്കാശ് വരെ പോ തിരിച്ചു പോകാൻ അവർക്ക് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെടുത്ത് കൊടുത്ത് അത്രയും സപ്പോർട്ട് അവർക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ഇവരുടെ ഒരു വിഷമം നമ്മളോട് പറഞ്ഞപ്പോൾ, കാരണം ഗവൺമെൻറ് തലത്തിൽ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്, ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട വേണ്ടമാതിരി കൈകാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്, മരുന്നിനായാലും വീൽചെയർ എല്ലാത്തിനും. പക്ഷേ ഞങ്ങൾക്കൊരു ജീവിതം അത് ആരും ഇതിനു വേണ്ടി മുന്നോട്ട് ഇറങ്ങി വരുന്നില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ഇതിനൊരു പ്രചോദനം, അത് ആകെ വൈറലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലപ്പ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള ആളുകൾ വന്ന് അവിടെ വിവാഹത്തിന് വേദി ഒരുക്കി കൊടുത്ത് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇതിൻ്റെ നേരത്തായി നമ്മൾ രജിസ്റ്റർ നമ്പർ കൊടുക്കും. ഈ രജിസ്റ്റർ നമ്പർ നിങ്ങൾ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. ആദ്യം ഒരു നമ്പറിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിലേക്ക് വിളിക്കുക. ആ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ അവിടെ വന്ന് തീർച്ചയായിട്ടും ഇവിടെ പിന്നെ എല്ലാ വിഭാഗ ജാതിക്കാർക്കും ഇവിടെ വരുമാനം, ക്രിസ്ത്യൻസിനുണ്ട്, ഹിന്ദുസിനുണ്ട്, മുസ്ലിംസിനുണ്ട്, എല്ലാവർക്കും ഇവിടെ വിവാഹങ്ങൾ ശരിയാവും. ചില ആളുകൾ ചോദിക്കും ഞങ്ങൾ വന്ന വിവാഹം ശരിയാവും, പക്ഷെ അതൊക്കെ ദൈവമാണ് അത് നിശ്ചയിക്കുന്നത്, ശരിയാകുന്നതൊക്കെ. നമ്മളൊരു പരീക്ഷണം, ഒരു പരീക്ഷണത്തിന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതം തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ തുടക്കം കുറിച്ചപ്പോൾ നടക്കുമോ ഇങ്ങനത്തെ ആളുകൾക്ക് നൂറുകണക്കിന് വിവാഹത്തിന് വേദിയാണ് അവിടെ ഒരുങ്ങിക്കൊടുത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം malappuram ജില്ലയിലെ കൊടിഞ്ഞിയിൽ ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നിവിടെ പോയപ്പോൾ നമ്മുടെ സംഗമത്തിൽ നിന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭിന്നശേഷി ആ സംഗമം നടക്കുമ്പോൾ ലാസ്റ്റ് വന്ന നമ്മുടെ താനൂരുള്ള നടക്കാവിലുള്ള ഈ ജബ്ബാർ എന്ന് പറയുന്ന മഹല് സെക്ര മഹല് സെക്രട്ടറിയാണ്, അവരുടെ കുടുംബത്തിലെ കൂടി ലാസ്റ്റ് ഉണ്ടായത് ആ കുട്ടിയുടെ വിവാഹം ഇന്നലെ ആ വീട്ടിൽ പോയി വളരെ സന്തോഷം. ആ കുട്ടിക്ക് ആ വീട്ടുകാരൊരു സ്ഥാപനം ചെറിയൊരു പെട്ടിക്കട വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് അവരുടെ ജീവിതം. ഇപ്പോൾ ഈ ഇരുന്നൂറ്റി പതിനേഴ് വിവാഹങ്ങൾ കഴിഞ്ഞ് നമ്മൾ തല ഈ അഞ്ച് സംഗമത്തിലൂടെ അവർ വളരെയേറെ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. നമ്മളിതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരെ വിവാഹങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവരെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം എങ്ങനെയാണ്, അത് വേണ്ട വേണ്ടെങ്കിൽ കൗൺസിൽ വരെ കൊടുക്കുന്നുണ്ട് അവർക്ക്. നമ്മൾ ഈ കൗൺസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും എഫർട്ടായിട്ടാണ് ഇവർ വളരെ സന്തോഷത്തോടു കൂടി. ഇന്നലെ ഞാൻ പിന്നെ ഞാൻ ആ കുട്ടിനെ കാണുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമായി. ആ പെട്ടിക്കടയിൽ ഇരിക്കുന്നത് ഞങ്ങൾ നിന്നപ്പോൾ വളരെ സ്വീകരണം. അപ്പോൾ ആ മോളും ആ ചെക്കനും ഭയങ്കര സ്വീകരണം, ചായ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ആ പെട്ടിക്കട ആരെന്ന് വെച്ചാൽ ആ എൻ്റെ പെട്ടിക്കട എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പർ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ പിന്നെ വിവാഹമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ നിങ്ങളോടൊപ്പം thanalmaram foundation ഉം അതിൻ്റെ ഭാരവാഹികളും നിങ്ങളോടൊപ്പം ഉണ്ട്. ഭിന്നശേഷി മക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ tanur malappuram ജില്ലയിൽ നടക്കുന്ന ഈ വിവാഹം ആയിര ആയിരം രജിസ്ട്രേഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി നടക്കുന്നത്. അപ്പോൾ അത് ആയിരത്തിൽ മേലെ പോകും. കാരണം ഇപ്പോൾ തന്നെ നൂറിലേറെ ഒരു മൂന്ന് ദിവസം വിട്ടപ്പോൾ തന്നെ. അപ്പോൾ ആയിരത്തിലേറെ ഈ ആയിരം ആളുകൾ വരുമ്പോൾ ഇവിടെ മാതാ ഇവരെ കൂടെ മാതാപിതാക്കൾ മൂവായിരം ആൾ, ഒരു ഭിന്നശേഷി കൂടെ രണ്ടാളെ നമ്മൾ ഫ്രീ, അവർക്കുള്ള ഭക്ഷണമൊക്കെ ഫ്രീ, മൂന്നാൾക്കും ഭക്ഷണം ഫ്രീ ആണ്. ഇവർക്ക് ഒരു ചിലവില്ല, വരുന്ന വണ്ടിക്കാശ് മാത്രം ചിലവുള്ളൂ. അപ്പോൾ ഇതിന് നിങ്ങൾ ഈ വീട് ഇത് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരൊക്കെ ഭിന്നശേഷി മക്കളുണ്ടോ അവരെ കൊണ്ട് രജിസ്റ്റർ, അവരെ മാതാപിതാക്കൾ രജിസ്റ്റർ ചെയ്തിട്ട് ഈ സംഗമത്തിൽ വന്ന് ഒരു ഇണയെ കണ്ടെത്താനുള്ള അവസരമാണ്. അത് പാഴാക്കി കളയരുത്.
إن حل ظلام أو عسر أو زاد على الناس شر، نستهدي نورك يا بدر. محمد حبك يجمعنا، الحب فؤادا صب روا، طوبى للقلب النور حوى.
ഭിന്നശേഷിക്കാരെ സംഗമം മാത്രമല്ല, thanalmaram foundation വേറെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
malappuram ജില്ലയിലെ tanur മുനിസിപ്പാലിറ്റിയിൽ പോലപ്പിടിയിലെ എളാപ്പപ്പടി എന്ന സ്ഥലത്ത് ഈ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ലിയോറ ഓഡിറ്റോറിയത്തിൽ, പുതുതായി ആരംഭിച്ചിട്ടുള്ള ലിയോറ ഓഡിറ്റോറിയത്തിൽ വെച്ച് thanalmaram ഫൗണ്ടേഷൻ്റെ വധൂവരന്മാരെ, ആറാമത് വധൂവരന്മാരെ കണ്ടെത്തുന്ന പരിപാടിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുക എന്നതിലുപരി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് thanalmaram foundation ഇന്നേ വരെ മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മളെ നാട്ടിലെ ലഹരിക്കെതിരായിട്ട്, അതുപോലെ തന്നെ വയനാട് ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് മരുന്നുമായി, അതുപോലെ തന്നെ മറ്റ് ആളുകൾ ആവശ്യപ്പെടുന്ന ഏത് പ്രവർത്തനങ്ങളിലും ഞങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തി thanalmaram foundation അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രത്യേകമായിട്ട് ഒരു ഡ്രസ്സ് ബാങ്ക് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഡ്രസ്സ് ബാങ്കിൽ ഇപ്പോൾ വിവാഹങ്ങൾക്കൊക്കെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഡ്രസ്സുകളെല്ലാം ചിലർ അത് ദാനമായിട്ട് ആ ഡ്രസ്സ് ബാങ്കിൽ എത്തിക്കുന്നുണ്ട്. അത് പാവപ്പെട്ട വളരെ കുടുംബ വളരെയധികം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്. അത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സജീവ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളോട് ഞങ്ങളെ ഒപ്പം സഹകരിച്ചിട്ടുള്ള സ്നേഹതീരത്തിൻ്റെ മുഹമ്മദ് സ്നേഹ സന്ദേശത്തിന്റെ അണ്ണച്ചമ്പൾ എ പി മുഹമ്മദ് സാഹിബ് ഞങ്ങൾക്ക് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ആ ഡ്രസ്സ് ബാങ്കും അതുപോലെ തന്നെ തുന്നൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ തുന്നൽ പരിശീലന കേന്ദ്രമെല്ലാം ഞങ്ങൾക്ക് വീൽ ചെയറുകൾ, അതുപോലെ തന്നെ വാട്ടർ ബെഡ് തുടങ്ങിയ എല്ലാം തന്ന് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അകൈതവമായ നന്ദിയുണ്ട്.
إن حل ظلام أو عسر أو زاد على الناس شر، نستهدي نورك يا بدر، محمد حبك يجمعنا الحب.
നമ്മുടെ thanal maram trust ഭിന്നശേഷിക്കാരുള്ള വിവാഹ സംഗമം നടക്കുന്ന വേദിയിലേക്ക് എല്ലാവരെയും, എല്ലാ ഭിന്നശേഷിക്കാരെയും ഇതിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്. ഞാൻ നടത്തിയിരുന്ന ട്രസ്റ്റ് ഉണ്ട്, സ്നേഹ സന്ദേശം എന്ന് പറയുന്ന, അതിൻ്റെ എല്ലാ സാധനങ്ങളും എല്ലാ ഇതും നമ്മളെ തണൽ മരത്തിന് ഞാനത് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഡൊണേറ്റ് ചെയ്തിരിക്കുന്നു. എനിക്കൊരു ഡ്രസ്സ് ബാങ്ക് ഉണ്ട്, അത് ഡൊണേറ്റ് ചെയ്തു. പിന്നെ അതിലുള്ള മറ്റുള്ള ഭാരവാഹികളെ ഇതിലേക്ക് അംഗമാക്കി കൊടുത്തു. എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സഹകരിക്കുക, സഹായിക്കുക.
إن حل ظلام أو عسر أو زاد على الناس شر، نستهدي نورك يا بدر، محمد حبك يجمعنا الحب.